ഇപ്പോൾ എൻ്റെ അപ്പാർട്ട്മെൻറ്റ് മൂന്നാമത്തെ നിലയിലാണ്. എനിക്കാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല. ഭാഗ്യത്തിന് ഞാൻ ഇന്നലെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആരാ അത് ചെയ്തതെന്ന് എനിക്കറിയില്ല, പക്ഷേ ചില കാര്യങ്ങൾ എനിക്കറിയാം. ഇവിടുത്തെ താമസക്കാരിൽ ഒരാളാണ് അത് ചെയ്തേക്കുന്നത്. ഇവിടുത്തെ ഡോറ് അകത്തുനിന്ന് വെൽഡ് ചെയ്ത് ഷട്ട് ചെയ്തേക്കാണ്. അടുത്ത എൻട്രൻസിലുള്ള എൻ്റെ നെയ്ബറിൻ്റെ ഫ്രണ്ടും പറഞ്ഞത് ഇതേ കാര്യമാണ്. അവരുടെ ഡോറും അകത്തുനിന്ന് വെൽഡ് ചെയ്ത് ക്ലോസ് ചെയ്ത് വെച്ചേക്കുന്നു. അതിൻ്റെ അർത്ഥം ആരാണോ അകത്തേക്ക് കയറിയിട്ടുള്ളത് അവർ നമ്മുടെ കൂടെ തന്നെയുണ്ട്. ആരാ ഇത് ചെയ്തേക്കുന്നത് എന്ന് മാത്രം എനിക്കറിയില്ല. ആരും താനാണ് ചെയ്തത് എന്ന് പറഞ്ഞ് വന്നിട്ടുമില്ല. മാത്രമല്ല പുറത്ത് ഒരു ഡെഡ് ബോഡിയും കിടക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ ഒരുപാട് പറഞ്ഞുപോയി. ഒരു മിനിറ്റ് ഞാനെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഞാൻ ഒരു ചെറിയ ഭയങ്കര പഴക്കമുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്, ഒരു ചെറിയ ടൗണിൻ്റെ ഔട്ട്സ്കേർട്ടിൽ. സത്യം പറഞ്ഞാൽ അതിനെ അപ്പാർട്ട്മെൻറ്റ് കോംപ്ലക്സ് എന്നൊക്കെ വിളിക്കുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. അതാകെ ഒരു 5 നിലയേ ഉള്ളൂ. അവിടെ എലവേറ്റർ ഒന്നുമില്ല. 1960കളിൽ തൊട്ടുള്ള ബിൽഡിംഗ് ആണത്. അവിടെ ആറ്റിക് ഒന്നുമില്ല. അപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ ഏറ്റവും മേലെ താമസിക്കുന്നവരുടെ അവസ്ഥ വളരെ കഷ്ടമാണ്. ചോർച്ച ഉണ്ടാവും, അവരുടെ സീലിങ്സ് പൊളിഞ്ഞു വരും, അങ്ങനെയൊക്കെ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഒടുക്കത്തെ ശബ്ദവും. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്കാണെന്നൊരു തോന്നൽ പോലും നമുക്കുണ്ടാവില്ല. പിന്നെ ബേസ്മെൻറ്റ് ഒരു അഴുക്ക് ചാലായിട്ട് കണക്റ്റഡാണ്. അതുകൊണ്ട് ആ ഭാഗത്ത് വൃത്തിയായിട്ട നാറ്റമാണ്. റഷ്യയിൽ ഇങ്ങനത്തെ ബിൽഡിങ്ങിനൊക്കെ പറയുന്ന പേരാണ് ക്രഷ്യൂവ്ക. ഒരു ലോ കോസ്റ്റ് ആയിട്ടുള്ള ഈസി ടു കൺസ്ട്രക്ട് ബിൽഡിംഗ് എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവും. പക്ഷേ ഈ ബിൽഡിങ്ങൊക്കെ 50 വർഷം മുന്നേ ഇടിച്ചു പൊളിച്ച് പുതിയ അപ്പാർട്ട്മെൻറ്റ് പണിയേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ബിൽഡിംഗ് തന്നെ ഡേഞ്ചറാണ്. ഇവിടെ യൂഷ്വലി വയസ്സായിട്ടുള്ള ആൾക്കാരാണ് താമസം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരുപാട് വർഷം മുന്നത്തെ ബിൽഡിങ്ങാണ്. അപ്പോൾ ഒബ്വിയസ് ആയിട്ടും അവിടെയുള്ള ആളുകൾ മൂവ് ഔട്ട് ചെയ്തിട്ടുണ്ടാവില്ല. പിന്നെ എല്ലാവരും വയസ്സായി. എന്നെ പോലത്തെ യങ് ആയിട്ടുള്ള ആൾക്കാർ കൃഷുക്കയിലേക്കൊന്നും താമസം മാറാറില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ നെയ്ബർഹുഡിലുള്ള എല്ലാവരും വയസ്സായിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ ഈ വയസ്സായ റഷ്യൻ ആൾക്കാരൊക്കെ ഭയങ്കര റൂഡാണ്. എന്നാലും എനിക്ക് ഇതിനെക്കുറിച്ച് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ അപ്പാർട്ട്മെൻറ്റ് എൻ്റെ ഗ്രാൻഡ്മ എനിക്ക് കൈമാറിയതാണ്. അതുകൊണ്ട് തന്നെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് എൻ്റേത് എന്ന് പറയാനുള്ളൊരു സ്ഥലമുണ്ട്. പിന്നെ എൻ്റെ തേർഡ് ഫ്ലോറിൽ നിന്നുള്ള വ്യൂ അടിപൊളിയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് കാടാ. ടെക്നിക്കലി അത് ഞങ്ങളുടെ ടൗണിൻ്റെ ബോർഡറായിട്ട് വരും. അതുകൊണ്ട് തന്നെ വൃത്തിയായിട്ട ബിൽഡിങ്ങുകളൊന്നും കണ്ണിൻ്റെ മുന്നിൽ കാണില്ല. ഈ ഡയറക്ഷനിൽ നിന്ന് 1000 കിലോമീറ്ററോളം വരും ആ സാധനം. ഒരു കടൽ പോലെ ഡാർക്കായിട്ടുള്ള ഒരു കാട്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ബീച്ചിലാണ് താമസിക്കുന്നത്. ചിലപ്പോഴൊക്കെ തീരത്തേക്ക് ഒഴുകി വരുന്ന സാധനങ്ങൾ നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്ന അത്രയും നല്ലത്. ഞാൻ കോട്ടുവാക്ക് ഇട്ട് സ്ട്രെച്ചൊക്കെ ചെയ്ത് ഒന്നാമത്തെ നിലയിൽ പടി ഇറങ്ങിപ്പോയപ്പോൾ ഒരു കൂട്ടം ആൾക്കാരെ ഞാൻ കണ്ടു. എല്ലാവരും കോട്ടൊക്കെ ധരിച്ച് കയ്യിൽ ബാഗൊക്കെ പിടിച്ച്. അവരുടെ സംസാരവും ഷൗട്ടിങ്ങും ഒക്കെ കാരണം അവിടെ ഉണ്ടായിരുന്ന എയറൊക്കെ ഒരുമാതിരി ചൂടും ഈർപ്പവും ഒക്കെ നിറഞ്ഞതായിരുന്നു. അവരെന്താ പറയുന്നതെന്ന് എനിക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റില്ല, കാരണം അവരെല്ലാവരും ഒരുമിച്ചായിരുന്നു സംസാരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ അവരുടെ മൂഡ് എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. കുറച്ച് പേരൊക്കെ കൺഫ്യൂസ്ഡ് ആയിരുന്നു, പക്ഷെ മിക്ക പേരും ദേഷ്യത്തിലായിരുന്നു. എനിക്കെന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. സമയം രാവിലെ 8 മണിയായിരുന്നു. അവിടെയുള്ളവരിൽ പലരും ജോലിക്ക് പോകാൻ റെഡി ആയിട്ട് വന്ന് നിൽക്കുന്നവരാണ്. ബാക്കിയുള്ള പെൻഷൻ പറ്റുകാരൊക്കെ രാവിലെ തന്നെ എങ്ങോട്ടാ പോകുന്നതെന്ന് ദൈവത്തിനറിയാം. പിന്നെ ഞാൻ തള്ളി തള്ളി എല്ലാവരുടെ ഫ്രണ്ടിലേക്ക് കയറി നിന്നു. അപ്പോഴാണ് ഞാൻ ആ കാഴ്ച കാണുന്നത്. എൻ്റെ മുന്നിൽ ഒരു 4-5 40 വയസ്സൊക്കെ വരുന്ന ആണുങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഡോർ തുറക്കാൻ നോക്കാണ്. പക്ഷെ അവർക്കതിന് പറ്റുന്നില്ല. ആ അയേൺ ഡോറിൻ്റെ എൻറ്റയർ ഫ്രെയിമും വെൽഡ് ചെയ്ത് അടച്ചു വെച്ചേക്കാണ്. ഒന്നും കൂടെ ഉറക്ക് തള്ളു, എനിക്ക് 1 മണിക്കൂറിൽ ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻ്റ് ഉണ്ട്, ഒരു വയസ്സായ ആൾ പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അതുകൊണ്ടൊന്നും കാര്യമില്ല. ഡോർ തള്ളിക്കൊണ്ടിരുന്ന ഒരാൾ ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് വെച്ച് ആളുടെ വേർപ്പ് നെറ്റിന്ന് തുടച്ചു കളഞ്ഞിട്ട് പറഞ്ഞു, ഈ ഡോറിന് കൊടുത്തേക്കുന്ന സീമ് കൂളായി കഴിഞ്ഞു, ഇനി ഒരു സർക്കുലർ സോക്ക് അല്ലാതെ ഈ ഡോറ് തുറക്കാൻ പറ്റില്ല. അപ്പം നമ്മളിവിടെ ലോക്കായിരിക്കുകയാണോ? സ്ത്രീകളിൽ ഒരാൾ ഉന്മാദത്തിൻ്റെ അതിര് കടന്ന സ്വരത്തിൽ ചോദിച്ചു. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് ജോലിക്ക് പോകണം. എല്ലാവർക്കും ജോലിക്ക് പോകണം. ഡോറ് തള്ളുന്നുണ്ടായിരുന്ന ഒരാൾ ആ സ്ത്രീയുടെ മേലെ ചൂടായിട്ട് പറഞ്ഞു. പക്ഷെ ഡോറ് ലോക്കായിരിക്കുകയാണ്, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? എന്നുവെച്ച് ഏതോ ഒരു കുട്ടി പ്രാങ്ക് ചെയ്തതിൻ്റെ പേരിൽ നമ്മളിവിടെ ലോക്ക് ചെയ്തിരിക്കാൻ പോകണോ? ഒരു മനുഷ്യൻ്റെ ശബ്ദത്തിൻ്റെ ഫ്രീക്വൻസി ഇത്രയും വരുമോ എന്ന് എന്നെ ചിന്തിപ്പിച്ച ഒരു ടോണിൽ ആ സ്ത്രീ മറുപടി കൊടുത്തു. അപ്പോൾ ഒരാൾ പറയും, ഇതൊരു പ്രാങ്ക് ആണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഞാനൊരു വെൽഡറായിട്ട് 17 വർഷം ജോലി ചെയ്തതാണ്. അതുകൊണ്ട് ഈ വെൽഡിങ് കണ്ടാൽ എനിക്ക് മനസ്സിലാവും ഇത് അകത്തുനിന്ന് വെൽഡ് ചെയ്തിട്ടുള്ളതാണ്, ആരും പുറത്തുനിന്ന് ഒന്നും ചെയ്തിട്ടുള്ളതല്ല. ഇത് കേട്ട് എല്ലാവരും ഒന്ന് പോസായി, എല്ലാവരും സൈലന്റ്. ഇയാൾ പറഞ്ഞതിൻ്റെ മീനിങ് അവർക്ക് മനസ്സിലായി. ആരോ ഒരാൾ നമ്മുടെ ഒപ്പം തന്നെ അകത്ത് നമ്മളെല്ലാവരും വെച്ച് അയാളും അകത്ത് ലോക്കാക്കിയിരിക്കുന്നു. പക്ഷെ എന്തിന് ഇങ്ങനൊരു കാര്യം ആരാ ചെയ്യുക എന്ന് ഞാൻ കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് ഒച്ച വെച്ച് പറഞ്ഞു. തീർച്ചയായും ഏതോ ഒരു ഭ്രാന്തനാണ്. ഒരു വൃദ്ധ പിറുപിറുത്തു. അവൾ എൻ്റെ കണ്ണുകളിലേക്ക് ദുഷ്ടമായൊന്ന് നോക്കി. എന്നിട്ട് എൻ്റെ കൈ പിടിച്ചു വലിച്ചു. എന്നിട്ട് ചോദിച്ചു, പറ, നീ ഏത് അപ്പാർട്ട്മെന്റിൽ നിന്നാ? നിന്നെ ഇവിടെ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ലല്ലോ. വൃദ്ധ ആ വാതിലിലേക്ക് കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു, നീയും നിന്റെ ഒന്നിനും കൊള്ളാത്ത സുഹൃത്തുക്കളല്ലേ ഇത് ചെയ്തത്? ഞങ്ങളെല്ലാവരും കൊന്ന് ഞങ്ങളെല്ലാവരെയും പൈസ മോഷ്ടിച്ച് പോകാനല്ലേ നിന്റെ പ്ലാൻ? ഓരോ വാചകം കഴിയും തോറും അവളുടെ ശബ്ദം പിന്നെ ഉയർന്നുയർന്നു വന്നു. പെട്ടെന്ന് തന്നെ ഞാൻ എല്ലാവരുടെയും സെൻറ്റർ ഓഫ് അറ്റൻഷനായി.
അവരെല്ലാവരും ഭയങ്കര അനോയിഡ് ആയിരുന്നു, ഇറിറ്റേറ്റഡ് ആയിരുന്നു. എന്നെ കാണുമ്പോൾ അവർക്ക് ദേഷ്യമായിരുന്നു. എനിക്ക് ആ സാഹചര്യം വളരെ വേഗത്തിൽ തന്നെ ശാന്തമാക്കണമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഒറ്റ പീസായിട്ട് അപ്പാർട്ട്മെന്റിൽ എത്തില്ല. ഞാൻ തമാര വാസിൽവേനിയയുടെ ചെറുമകനാണ്. ഈ സത്യമായിട്ടുള്ള ഒരു കാര്യം ഈ ഒരു സാഹചര്യത്തിൽ ഒരു എക്സ്ക്യൂസ് ആയിട്ട് യൂസ് ചെയ്യേണ്ടി വന്നതിൽ എനിക്ക് വളരെ ദേഷ്യം തോന്നി. ഞാൻ വിശദീകരിച്ചു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ അപ്പാർട്ട്മെന്റിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നതേ ഉള്ളൂ. അവനെ വെറുതെ വിട് കിളവി. ആൾക്കൂട്ടത്തിൻ്റെ ഉള്ളിലുള്ള ഒരാൾ ഇടപെട്ടു. ഈ പയ്യനെ ഞാൻ അവിടെ പലതവണ കണ്ടിട്ടുണ്ട്. അവൻ നല്ലൊരു ചെറുക്കനാ. എൻ്റെ ബാഗുകൾ എടുക്കാനൊക്കെ ഒരുപാട് തവണ അവൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ ആ വൃദ്ധ ചമ്മിപ്പോയി. ആ വൃദ്ധ എന്നൊരു മരണ നോട്ടം നോക്കി. പക്ഷെ ഭാഗ്യത്തിന് പിന്നെ എന്നെ ഒന്നും പറയാൻ വന്നില്ല. എൻ്റെ പിറകിലുള്ള ഡോർബെൽ റിംഗ് ആയി. ആൾക്കൂട്ടത്തിൽ നിന്നാരോ ഒന്നാം നിലയിലെ നെയ്ബേഴ്സായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. തുറക്കൂ എന്നൊരാളുടെ നിലവിളിയും ഒപ്പം വാതിലിൽ ഉറക്കെ തട്ടുന്ന ശബ്ദവും. ഈ ഡോർ സ്റ്റക്കാണ്, എനിക്ക് ജോലിക്ക് പോകണം, അവരെ നിങ്ങളെങ്ങനെ സഹായിക്കും? ആൾക്കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു. ഞാൻ ജനലിൽ കൂടെ ഇഴഞ്ഞ് പുറത്തേക്ക് കടക്കും എന്നാണ് റിപ്ലൈ കൊടുത്തു. വിഡ്ഢിത്തരം പറയരുത്, ഒന്നാം നിലയിലെ എല്ലാ ജനലുകളും തുരുമ്പ് പിടിച്ചിരിക്കുകയാണെന്ന് ഒരാൾ ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. പക്ഷെ ആ മനുഷ്യൻ അത് കേട്ടില്ല. മാത്രമല്ല, ആദ്യം ഒരാൾ വാതിലിൽ തട്ടുന്ന ശബ്ദമാണ് ഞാൻ കേട്ടത്. ഇപ്പൊ നിരവധി ആൾക്കാർ ഒന്നിച്ചു ചേർന്ന് വാതിൽ തട്ടുന്ന ശബ്ദമാണ് കേൾക്കാനുള്ളത്. ഹലോ, വാതിലൊന്ന് തുറക്കോ, എനിക്കിത് തുറക്കാൻ പറ്റുന്നില്ല. ഞങ്ങളെല്ലാവരും ഒരു ശബ്ദം വെൽഡ് ചെയ്ത വാതിലിൻ്റെ അപ്പുറത്ത് നിന്ന് കേട്ടു. ഈ ഡോറ് വെൽഡ് ചെയ്യുന്ന സമയത്ത് ഇവിടെ താമസിക്കുന്ന ആരോ പുറത്ത് കുടുങ്ങിപ്പോയി. ഇത്രയും രാവിലെ അവർ ഈ ബിൽഡിങ്ങിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചിട്ട് എനിക്ക് ഒരെത്തും പിടിയും കിട്ടിയില്ല. ചിലപ്പോൾ അവർ ഗ്രോസറീസ് വാങ്ങാൻ പോയതായിരിക്കാം, അല്ലെങ്കിൽ മോർണിംഗ് ജോഗിങ്ങിന് പോയതായിരിക്കാം, അല്ലെങ്കിൽ അതൊരു പോസ്റ്റ്മാൻ ആയിരിക്കാം. ആരാണെങ്കിലും ഇപ്പോൾ അതൊരു പ്രശ്നമല്ല. ആളുകളെല്ലാവരും ഒരേ സമയം സംസാരിച്ചു തുടങ്ങി. ആ മനുഷ്യനോട് ഇവിടെ നടക്കുന്ന സാഹചര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചു. സഹായത്തിനായി ആളെ വിളിക്കാൻ ആവശ്യപ്പെട്ടു. പിന്നെ അവനോട് സ്വയം എക്സ്പ്ലെയിൻ ചെയ്യാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇവരുടെയൊക്കെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ അദ്ദേഹത്തിന് ഒരിക്കലും അവസരം ലഭിച്ചില്ല. എൻ്റെ ദൈവമേ, എന്താ അത്? ആ മനുഷ്യൻ ഭയന്ന് നിലവിളിച്ചു. അയാൾ പറയുന്നത് കേട്ട് ആ ജനക്കൂട്ടം മുഴുവൻ നിശബ്ദരായി. ആ മനുഷ്യന്റെ ശബ്ദത്തിലെ ഭയം ഭയങ്കര റിയൽ ആയിരുന്നു. അയാൾ ഭയപ്പെടുത്തുന്ന എന്തോ കണ്ടു എന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയം ഉണ്ടായിരുന്നില്ല. വാതിൽ തുറക്കാൻ ആഗ്രഹിച്ച അവൻ വാതിലിലെ ഹാൻഡിൽ പിടിച്ച് വലിച്ചപ്പോൾ വാതിൽ കുലുങ്ങാൻ തുടങ്ങി. ദയവ് ചെയ്ത് എന്നെ അകത്തേക്ക് കടത്തൂ. വാതിൽ തുറക്കാനുള്ള ശക്തി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആൾ പിന്നെയും ഡോർ തള്ളിക്കൊണ്ട് പറഞ്ഞു. എന്തായാലും അയാൾ ഇത്രമാത്രം പേടിപ്പിച്ച കാഴ്ച എന്താണെന്ന് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റി. ഒരു വലിയ വായുടെ വലിയ പല്ലുകൾ കൂട്ടിമുട്ടുന്ന ശബ്ദം, കനത്തൊരു മുരൾച്ച, കയ്യിലെ നഖങ്ങളൊക്കെ നിലത്തിട്ടുരയ്ക്കുന്ന ശബ്ദം.
ഓരോ സെക്കൻഡും അതിൻ്റെയൊക്കെ ശബ്ദം കൂടിക്കൊണ്ടിരിക്കുന്നു. അവൻ്റെ വിധിയെക്കുറിച്ചോർത്തുള്ള ആശങ്ക അതേസമയം ഞങ്ങളെയും കീഴ്പ്പെടുത്തി. നമ്മുടെ സ്വന്തക്കാരെ ഒരു സിംഹം ഓടിപ്പിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ പൂർവികർക്ക് തോന്നിയ ഫീലിംഗ് ഇതായിരിക്കാം. ഇവിടെ നോട്, നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഓടി രക്ഷപ്പെട്, ജനക്കൂട്ടം ആർത്ത് വിളിച്ചു. പക്ഷെ അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. ഒരു വലിയ ശബ്ദത്തോടെ വാതിൽ കുലുങ്ങി. ആ അജ്ഞാത ജീവി ആ മനുഷ്യന്റെ മേലെ ഇടിച്ചു കയറി. എന്നിട്ട് ആളെ ആ ഇരുമ്പ് വാതിലിലേക്ക് അമർത്തി പിടിച്ചു. അത് അയാളെ വലിച്ചു കീറുകയും ആ മനുഷ്യനെ ശരിക്ക് പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അത് മുരളുന്ന ശബ്ദം എനിക്ക് കേൾക്കായിരുന്നു. പക്ഷെ അത് ഏത് ജീവിയാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. വാതിൽ വീണ്ടും വീണ്ടും വിറച്ചു. ആ ജീവി ആ മനുഷ്യനെ ആ ഡോറിലേക്ക് എടുത്ത് എറിയുമ്പോഴല്ല, ആ മനുഷ്യൻ ചെറുത്ത് നിൽക്കുന്നത് നിർത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ആ ജീവി ആ മനുഷ്യന്റെ തൊണ്ടയ്ക്ക് പിടിക്കുന്നത് വരെ അയാൾ അലറിക്കൊണ്ടേയിരുന്നു. കൂട്ടത്തിലൊരാൾ പെട്ടെന്ന് ഭയത്തിൽ ഒന്ന് ഏങ്ങി. ആരെങ്കിലും അയാളെ ഒന്ന് സഹായിക്കൂ, ജനക്കൂട്ടത്തിന്റെ പിന്നിൽ നിന്ന് ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു. ആരും അനങ്ങിയില്ല. ഞങ്ങൾക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പുറത്തു നിൽക്കുന്ന ജീവിയിൽ നിന്ന് ഞങ്ങളെല്ലാവരും സംരക്ഷിക്കുന്ന ആ ഇരുമ്പ് വാതിൽ തന്നെയാണ് ആ മനുഷ്യനിൽ നിന്നും ഞങ്ങളെ വേർപെടുത്തി വെച്ചിരിക്കുന്നത്. അവൻ ഞങ്ങളുടെ അടുത്ത് തന്നെയായിരുന്നു. പക്ഷെ എന്നാലും അവൻ ഒറ്റയ്ക്ക് മരിക്കേണ്ടി വന്നു. വാതിലിൽ വീണ്ടും ഒരു ഇടിമുഴക്കം ഉണ്ടായി. ജനക്കൂട്ടമെല്ലാം പിന്നോട്ട് തള്ളി മാറി നിന്നു. ആ ജീവി ആ മെറ്റൽ ഡോറ് പരിശോധിക്കുകയായിരുന്നു. ഇത്രയും പേര് ഇതിനകത്തുണ്ട് എന്ന കാര്യം ആ ജീവിക്ക് കേൾക്കാമായിരുന്നു. ഭാഗ്യവശാൽ ഡോറ് അനങ്ങാതെ തന്നെ നിന്നു. ആരാണോ ഈ വെൽഡിംഗ് പണി ചെയ്തത്, ആൾ നല്ല വൃത്തിക്ക് തന്നെ ആ ജോലി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ ജീവി നിശബ്ദമായി. അതവിടെ നിന്ന് പോയതാണോ അതോ വാതിലിന് പുറകിൽ തക്ക സമയം നോക്കി വെയിറ്റ് ചെയ്യാണോ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഗായ്സ്, ഇതാണ് പാർട്ട് 1. പാർട്ട് 2 ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. സൂപ്പർ സ്റ്റോറിയാണ്. സോ എവറിബഡി കാണാം, സപ്പോർട്ട് ചെയ്യുക. Thank you.